എന്താണ് ചേച്ചിയുടെ പേരെന്താണ്?
ലതികയായിരുന്നു.
ലതിക.
സുഖം തന്നെ അവന്.
ആ, സുഖം തന്നെ, സുഖം. ലതികയ്ക്ക് സുഖം തന്നെ. ലതിക.
പ്രേക്ഷയില്ലായിരുന്നു.
ആ, ഞാൻ പേർഷ്യയിലായിരുന്നു. ആ, പിന്നെ പേർഷ്യയിൽ എവിടെ അറിയാം?
പ്രേക്ഷയിൽ വെച്ച് അറിയായിരുന്നു.
പേർഷ്യയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ എവിടെ വെച്ച് കണ്ടതായിട്ട് ഓർക്കുന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. സുഖം.
പള്ളിക്കുടി പഠിച്ചു.
പള്ളിക്കൂടത്തിൽ പഠിച്ചു.
ഇപ്പൊ സ്കൂൾ തുറന്നല്ലേ.
ആ, ഏതുവരെ പഠിച്ചു ലതിക?
10 വരെ പോയി.
10 വരെ പോയി. ആ, ഒരു അന്ന് പാട്ട് പാടുമായിരുന്നല്ലോ, ഒരു പാട്ട് പാടാമോ?
പാട്ടറിഞ്ഞൂടാ.
അന്ന് ഏതൊക്കെ പാട്ട് പാടുമായിരുന്നു?
പാട്ടറിഞ്ഞൂടാ, പാട്ട് മറന്നുപോയി.
മറന്നു. ആ, എന്താണ് പേരെന്താണ്? പേരെന്താണ്?
പേര് സരസ്വതി.
സരസ്വതി. മക്കളുടെയൊക്കെ പേരുകളൊന്ന് പറയും.
മക്കളെ പേര് രതീഷ്, ലതിക.
ആ ആ ആ. ഇപ്പൊ എന്താണ് അമ്മച്ചിയുടെ പ്രശ്നം എന്താണ്?
എന്റെ പ്രശ്നം എനിക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനമൊന്നുമില്ല.
ഉം.
ഇവിടെ
ഉം.
വരുമാനമൊന്നുമില്ല.
ഉം. തരാം തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടാ, പേടിക്കണ്ട കേട്ടാ. നീ പോട്ടെ. ആ ആ, അണ്ണ, ഞാൻ പിടിച്ചോളാം അണ്ണ, ഞാൻ പിടിച്ചോളാം. അണ്ണന്റെ പേരെന്താണ്?
രതീഷ്.
രതീഷ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ, ഇപ്പൊ എന്താണ് പറയാനുള്ളത്? നമ്മൾ എന്തിനാണ് വിളിച്ചത്? പറഞ്ഞോളൂ.
എന്ത്?
എന്തിനാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? പറഞ്ഞോളൂ. വീടൊക്കെ ഇടിഞ്ഞു വീണല്ലേ? അച്ഛൻ മരിച്ചതൊക്കെ അറിഞ്ഞായിരുന്നു? അച്ഛൻ മരിച്ചു. ആ, അച്ഛൻ എങ്ങനെയാണ് മരിച്ചത്? ആ, അറിയാമോ?
അറിഞ്ഞൂട്.
അറിഞ്ഞൂടാ.
മാനസിക നില തകരാറിലായ അമ്മയും രണ്ട് മക്കളും ദുരിത ജീവിതം നയിക്കുന്നു. എങ്ങനെ ആഹാരം കഴിക്കണമെന്നോ എവിടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണമോ എന്നുപോലും അറിയാതെ ഒരു വൃദ്ധമാതാവും രണ്ട് മക്കളും നമ്മുടെ കണ്ണിനും മനസ്സിനും നൊമ്പരക്കാഴ്ചകൾ തന്ന് വേദനിപ്പിക്കുന്നു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ വണ്ടിപ്പുര കുന്നുവിളയിൽ അന്തരിച്ച ബാബുവിൻ്റെ ഭാര്യ സരസ്വതി, മകൾ ലതിക, മകൻ രതീഷ് എന്നിവരാണ് വളരെ അപകടകരമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നത്.
ഈ സ്ഥലം എന്ന് പറയുന്നത് ചെമ്മരുതി പഞ്ചായത്തിൽ വണ്ടിപ്പുര ഒന്നാം വാർഡിൽ കുന്നുവിള എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ഈ കുടുംബം എന്ന് പറയുന്നത് ഒരു നാല് അംഗ കുടുംബമാണ്. ഭാര്യയും ഭർത്താവും മകനും മകളും അടങ്ങുന്ന ഒരു കുടുംബം. അതിൽ ഈ ഭർത്താവ് ഒഴികെയുള്ള മൂന്ന് പേരും മാനസിക വെല്ലുവിളി നേരിടുന്നവരും അതിന് മെഡിസിൻ വർഷങ്ങളായി കഴിക്കുന്നവരുമാണ്.
കഴിക്കുന്നവരുമാണ്.
ഈ ഭർത്താവിൻ്റെ ഒരേ ഒരു സംരക്ഷണയിലും ശിക്ഷണത്തിലുമാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ബന്ധുക്കളൊന്നുമില്ല.
ബന്ധുക്കൾ ഉണ്ട്, പക്ഷെ ബന്ധുക്കളാരുമായിട്ടും സഹകരണമില്ല, അവരാരും വരാറുമില്ല. ഈ പറയുന്ന ഗൃഹനാഥൻ എന്ന് പറയുന്നത് ബാബു എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി കഴിഞ്ഞ 2 മാസം മുമ്പ് തലയിറങ്ങി റോഡിൽ വീണ് ആളുകളെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു.
ആള് മരിച്ചുപോയി.
ആള് അവിടെ 2 മാസം ചികിത്സയിൽ കിടന്ന് ആള് മരണപ്പെട്ടു പോയി. ആള് മരണപ്പെട്ടത് ഇപ്പോൾ ഒരാഴ്ചയായി. ഇപ്പോൾ മരണപ്പെടുന്നതിന് മുമ്പ് ഇവർക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവരെ ഒരു പ്രൈവറ്റ് ഷെൽട്ടർ ഹോമിലോട്ട് മാറ്റിയായിരുന്നു.
മാറ്റിയായിരുന്നു.
പോലീസിന്റെ സഹായത്തോടു കൂടി അത് മാറ്റുകയും ഈ ആൾ മരണപ്പെട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഈ നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിന്റെ പ്രസിഡന്റ് ഒരു ജലജാചന്ദ്രൻ എന്ന് പറയുന്ന മാഡത്തിന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ഈ മെഡിക്കൽ കോളേജിൽ പോയി ഈ ബോഡി ഏറ്റുവാങ്ങി കൊണ്ടുവന്ന് പോലീസിന്റെ സഹായത്തോടു കൂടി ഇവിടെ മറ്റെല്ലാ ചെലവുകളും നോക്കി സംസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ ആ ബോഡി കാണാൻ വേണ്ടി ഈ പ്രൈവറ്റ് ഷെൽട്ടർ ഹോമിൽ നിന്ന് ഇവരെ കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ ആൾ മരണപ്പെട്ട് അവരുടെ ഏറ്റവും വലിയ ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്ന ആൾ മരിച്ചപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ മരുന്ന് കഴിക്കുന്നതിനോ മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള ബോധം അവർക്കില്ല, അറിയില്ല.
ഇതൊന്നും അവർക്കറിയില്ല.
ഭക്ഷണം കഴിച്ചോ എന്നറിയില്ല, അത് വെക്കാൻ അറിഞ്ഞൂടാ, ആളുകൾ കൊണ്ട് കൊടുത്താൽ അതെങ്ങനെ കഴിക്കണമെന്നറിയില്ല. ഗുളിക, ഈ അസുഖത്തിനുള്ള ഗുളിക കഴിക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അവർക്ക് അസുഖം കൂടാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഇപ്പോൾ ഈ വീട്ടിൽ അവർ 3 പേരാണുള്ളത്. അയൽവക്കക്കാരുടെയും ജലജാചന്ദ്രൻ എന്ന് പറയുന്ന മാഡത്തിൻ്റെയൊക്കെ ഒരു സഹകരണത്തോടു കൂടിയാണ് അവർ ആ ഭക്ഷണമൊക്കെ അവർ സമയത്ത് കൊടുക്കുന്നത് കൊണ്ടും അവർ ഒക്കെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവരിതിനെ മുന്നോട്ടുണ്ട്. ഈ രീതിയിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ അധികം നാൾ കഴിയത്തില്ല. കാരണം ഇവിടെ വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ പോകുന്നത്.
സ്ഥിതിയാണ്.
ഈ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അവർ പഞ്ചായത്ത് കൊടുത്തൊരു വീടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു പഴയ വീട് ഇടിഞ്ഞ് ബാത്റൂം ഇടിഞ്ഞ് പൊളിഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അവർക്ക് അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
അതല്ല സാറേ, ഈ വീട് ഇങ്ങനെ നിൽക്കുന്ന തന്നെ അപകടകരമായ ഒരു സിറ്റുവേഷൻ അല്ലേ?
ഈ വീട് നിൽക്കുന്നത് അപകടകരമാണ്. നമുക്ക് ഇപ്പം ഇതിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഇവരെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ഒരു ഇടപെടലുണ്ടായിട്ട് ഇവരെ അടിയന്തരമായി അത് ഇടപെട്ട് ഇവരെ ഒരു ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിലുള്ളൊരു ഷെൽട്ടർ ഹോമിലോട്ട് മാറ്റി വിദഗ്ധ ചികിത്സയും കൊടുത്താൽ മാത്രമേ ഇവരുടെ ജീവിതത്തിലെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റൂ.
അർജന്റായിട്ട് അടിയന്തരമായിട്ട് ഇടപെടലുണ്ടാകും.
അതല്ലെങ്കിൽ ഇവർ ഈ വീട്ടിൽ കിടന്ന് വളരെ ദുരിതപൂർണമായ ഒരു ഈ നരകിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതി വരും.
വീണ്ടും ഇനിയും നരകിക്കും.
അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കാരണം ഇപ്പോഴും നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഈ പറയുന്ന കണക്ക് ഈ മാനസിക വെല്ലുവിളി നേരിടുന്നവരും വൃദ്ധരുമൊക്കെ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അടിയന്തരമായ ഒരു പരിഹാരമില്ലാത്ത ഒരു ദുരവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ 3 പേര് ഇവിടെ ഇത്ര ദിവസമായിട്ട് പട്ടിണിയും പരിവട്ടമായിട്ട് കഴിഞ്ഞിട്ട് പോലും വേണ്ടപ്പെട്ട അധികൃതർ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നില്ല, ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം കൂടിയാണിത്. അതുകൊണ്ട് ഇത് പൊതുസമൂഹത്തിന്റെയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു മാധ്യമപ്രവർത്തകർ എന്നുള്ളത് നിങ്ങൾ നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇടപെടുകയും എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് ഇവർക്ക് അടിയന്തരമായി സഹായം ചെയ്യാനും ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാനും. ഇപ്പം 3 പേർക്കും പെൻഷനുണ്ട്. പക്ഷേ ഈ പെൻഷൻ എടുക്കാൻ അവർക്കറിയില്ല. ഇവർക്ക് ഈ ഒരു വീടും പെരയിടവും ഉണ്ട്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയില്ല. അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ചികിത്സ കൊടുക്കാനോ ഒന്നും അവരെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യം. ഇതിൽ ബാക്കിയുള്ളവർക്കൊക്കെ വളരെ ദൂരെ നിന്ന് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും.
ഇത് അടിയന്തരമായിട്ട് ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റ് സംവിധാനങ്ങളാണ്. അപ്പൊ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇന്ന് ഈ നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിന്റെ Varkala taluk president Jalaja Chandran സാമൂഹ്യനീതി വകുപ്പിന് ഒരു പരാതി അയച്ചിട്ടുണ്ട്. വളരെ അടിയന്തരമായിട്ട് അവർ ഇടപെടാമെന്ന് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രതീക്ഷയിലാണ് ഇപ്പൊ ഈ ജനങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെ അത് പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് സ്വന്തമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിവില്ലാത്ത ഒരു അവസ്ഥയിൽ പരസഹായം കൂടിയേ തീരൂ. അത് ഗവൺമെന്റ് മാനസിക വെല്ലുവിളി നേരിടുന്നത് കൊണ്ട് മറ്റേത് വിഭാഗത്തിലായാലും നമുക്ക് ഇടപെടാവുന്നതിന് ദൂരപരിധി ഇല്ലാതെ ഇടപെടാം. പക്ഷേ ഇത്തരം വിഭാഗത്തിലുള്ള ആളുകൾ ഇടപെടുമ്പോൾ അത് ഗവൺമെന്റ് സംവിധാനം പൂർണ്ണമായും കൂടെ നിന്നുകൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം അടിയന്തരമായി ഗവൺമെന്റ് ഇടപെട്ട് ഇവരെ ഒരു ഷെൽട്ടർ ഹോമിലാക്കി ഇവരെ ജീവിതം സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.
എനിക്കും പറയാനുള്ളത് ഇവരെ ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി നല്ലതാക്കണമെന്നാണ്. ഈ പെൺകുട്ടിയുടെ കാര്യം വളരെ ദുരിതമാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ആ കൊച്ചി ഏത് നേരവും വീട്ടിനകത്തുനിന്ന് ഇറങ്ങി രാത്രി തന്നെ ഇറങ്ങി പുറത്തു പോകും. അതുകൊണ്ട് ഇവർ പൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഉള്ള ഈ കൂടുതൽ പേരും മദ്യപിച്ചൊക്കെ നടക്കുന്നതുകൊണ്ട് ബോധമില്ല. ഈ കുട്ടി ഏത് നേരവും റോഡിൽ പാത്രം എടുത്തുകൊണ്ട് പോയി അപ്പുറം ഇപ്പുറമൊക്കെ വല്ലതുണ്ടാന്നൊക്കെ ചോദിച്ചൊക്കെ പോകും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അപ്പൊ അവരെത്രയും പെട്ടെന്ന് അവരെ ഒരു നല്ലൊരു ഇതാക്കി മാറ്റി നമുക്കിവിടെ തിരിച്ചവരെ കൊണ്ടുവരണമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ ഈ അവർ തള്ളയ്ക്ക് തന്നെ എന്തെങ്കിലും ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ, വെള്ളം കൊണ്ടുവയ്ക്കുന്ന വെള്ളത്തിൽ കൈ കഴുകും, ആ വെള്ളം തന്നെ പിന്നെ എടുത്ത് കഴിക്കും.
ആഹാരം കൊണ്ടുവച്ചാ എടുത്ത് കഴിക്കൂ.
കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കും അവർ. കഴിച്ചിട്ട് അവർ ആ വെള്ളം തന്നെ ആ പാത്രത്തിൽ കൈയിട്ട് കൈ കഴുകും, ആ വെള്ളം തന്നെ അവർ തിരിച്ചു കുടിക്കും. അവർക്ക് അറിഞ്ഞുകൂടാ. ഈ കുട്ടി ഏത് കൈ കിട്ടിയാലും ആ കൊച്ചു കൊണ്ടുവന്ന് കിണറ്റിലിടും, അതിനറിഞ്ഞുകൂടാ. അപ്പൊ അതിന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് അവരെ സംരക്ഷിക്കുക എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇവരുടെ അച്ഛനുള്ള സമയത്തെ ഈ കുട്ടികളിങ്ങനെ വയലന്റ് ആവും. വയലന്റായി ഞാൻ അടുത്തായതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായത്. എന്തെങ്കിലും സാധനം കിട്ടിയാൽ എൻ്റെ കിണറ്റിൽ കൊണ്ടിടും, എൻ്റെ കിണറ്റിൽ കൊണ്ടിടും. അപ്പം ഞാൻ ആ അച്ഛനടുത്ത് പറഞ്ഞാൽ അച്ഛൻ ഉപദ്രവിക്കും. അത് പേടിച്ച് ഞാൻ പറയത്തില്ല, ഞാനെല്ലാം അങ്ങ് സഹിക്കും. അതുകൊണ്ടാണ് ഈ അച്ഛനെ കാണാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ സഹിച്ച് പിന്നെ മെഡിക്കൽ കോളേജിൽ പോണതും ആ ബോഡി ഏറ്റുവാങ്ങുന്നതും പോസ്റ്റ്മോർട്ടം നടത്തി ഇതെല്ലാം കൊണ്ടുവന്നത് ഇവരെ ഓർത്തിട്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും അടുത്ത് താമസിക്കുന്നു. പിന്നെ ഞാനൊരു മനുഷ്യാവകാശ സംഘടനയുടെ പ്രസിഡന്റും കൂടെ ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. മെനിങ്ങാന്ന് ഈ കസേരയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അതൊക്കെ അഴിച്ചു കൊടുക്കാനായിട്ട് എല്ലാം പറക്കി വെച്ച് നോക്കിയപ്പോൾ ഒരു കസേര കുറവ്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, ഇവള് പറഞ്ഞ് ചേച്ചി വാന്ന് പറഞ്ഞ് വിളിച്ച് കിണറ്റിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞ് അത് ഞാനെടുത്ത് കിണറ്റിലിട്ടെന്ന് പറഞ്ഞു. പിന്നെ സ്വന്തമായിട്ട് ഒരു കാര്യങ്ങൾക്കും അവർക്ക് ചെയ്യാൻ അറിയില്ല. അവർക്ക് ആഹാരം കഴിക്കുന്ന എങ്ങനെയെന്നോ ആ പാത്രം എന്ത് ചെയ്യണമെന്നോ മറ്റുള്ള ഒരു കാര്യങ്ങളും സ്വന്തമായിട്ട് അവർക്ക് അറിയില്ല. അമ്മയ്ക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്.
ഇപ്പൊ നിങ്ങളുടെ നാട്ടുകാരുടെ ആ ഒരു കാരണത്തിലാണ് അവരിപ്പോ
നാട്ടുകാര് എല്ലാ ഒരു ഒന്ന് രണ്ട് പേര് മാത്രം ആണ് ഇതൊക്കെ ചെയ്യുന്നത്. കുറച്ച് പേര് മാത്രം വന്ന്, അല്ലാതെ ഈ സമൂഹത്തിലുള്ള ഒരു മനുഷ്യരും ഈ ബോഡി കൊണ്ടുവന്നിട്ടും ഇവിടെ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവരാദ്യം പിന്നെ ബാത്റൂം ഇങ്ങനെ കിടക്കുന്നവർക്ക് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല.
ഇനിയിപ്പോ ഈ വീടിന്റെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? പൊളിച്ചു മാറ്റണമെങ്കിൽ
വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പൊളിച്ച് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇവർ ഓടി വീട്ടിനകത്ത് കയറിയാ എന്ത് ചെയ്യാൻ പറ്റും?
അത് പിന്നെ അത് അപകടമാണ്.
അത് വീണാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ആശാ വർക്കർമാരോ പഞ്ചായത്തിൽ നിന്ന് ഒരു മനുഷ്യരും ഇവിടെ വന്നിട്ടില്ല.
ഇത് ഏത് പഞ്ചായത്താണിത്?
ചെമ്മരുതി പഞ്ചായത്ത് 1-ാം വാർഡ്.
ആരാണ് വാർഡ് മെമ്പർ? ആരാണ്?
വാർഡ് മെമ്പർ ഗീത എന്നുള്ള വാർഡ് മെമ്പറെ ഞങ്ങൾ വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു. വന്ന് ഈ ബോഡി ഏറ്റുവാങ്ങാൻ കൂടെ വാർഡ് മെമ്പർ കൂടെ ഉണ്ടായിരുന്നു. വാർഡ് മെമ്പറെ കൊണ്ട് വാർഡ് മെമ്പർ ഞാനും.
പഞ്ചായത്തിൽ നിന്നുള്ള ഒന്നും ഒരു ഇത് കിട്ടിയില്ലേ ഇവരുടെ സംരക്ഷണത്തിന് വേണ്ടി?
ഇല്ല, ഒരു സംരക്ഷണം ഒരു വീടൊക്കെ കൊടുത്തു.
വീടൊക്കെ തന്നില്ലേ? വീടൊക്കെ തന്നു.
ആശാ വർക്കറോ ആരും വന്ന് ഇതുവരെ തിരക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ നമുക്ക് വിഷമമില്ല. അപ്പൊ എപ്പോഴും എനിക്ക് വീട്ടിൽ പൊടി കുട്ടികളുണ്ട്. ഇവരെ എനിക്ക് ശ്രദ്ധിച്ചല്ലേ പറ്റൂ. കാരണം ഇവരുടെ സ്വഭാവം അതാണ്. ആ കസേരയൊക്കെ എടുത്ത് കിണറ്റി എടുത്ത് ഓടി വന്ന് പിന്നെ കുട്ടികളെ എനിക്ക് സംരക്ഷിക്കണ്ടേ? ഞാൻ അത്ര പേടിച്ചാണ് ഞാൻ ഇവിടെ കഴിയുന്നത്. അപ്പൊ അവർക്ക് 3 നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കുന്നുണ്ട്, അവർക്ക് മരുന്ന് ഞാൻ കൊടുക്കുന്നുണ്ട് ഇപ്പോഴും ഈ ആഹാരം. അപ്പൊ ഈ അയൽ ഇത് ഇവരാണ് അടുത്തുള്ളത്.
അപ്പൊ അടിയന്തരമായിട്ട് ഇവരുടെ സംരക്ഷണം
അടിയന്തരമായിട്ട് ഇവരെ ഗവൺമെന്റ് ഏറ്റെടുത്ത് സംരക്ഷിച്ചാലേ പറ്റൂ എനിക്ക്. അങ്ങനെയാണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ.
ഇത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം
ഇനി നമ്മള്
ഈ മൂന്ന് പേരെയും ഗവൺമെൻറ് സംരക്ഷിക്കണമെന്നുള്ളതാണ്. കാരണം ഞാനിവിടെ അല്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ വന്നതിന് ശേഷം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പെങ്കൊച്ച് ഒരു 100 പ്രാവശ്യം പാത്രം എടുത്തും കൊണ്ട് പിന്നെ ഓടി വരും. അപ്പോൾ എപ്പോഴും ഒരു വീട്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ അവരെ കൊണ്ട്? അവരും കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ എന്നിട്ടും അവർ കൊടുക്കുന്നുണ്ട്. ഈ 3 നേരത്തെ ആഹാരവും അവർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത് ഗവൺമെൻറ് ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കണം. 3 ജീവനാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നല്ലവരായ അയൽക്കാരുടെ കരുണയും കാരുണ്യവും കൊണ്ടാണ് ഈ അമ്മയും രണ്ട് മക്കളും ഇന്ന് ആഹാരം കഴിക്കുന്നത്. എന്നാൽ അയൽപക്കത്തുള്ളവർ ജോലികൾക്കായി പുറത്തു പോകുന്ന സമയങ്ങളിൽ അമ്മയുടെയും മക്കളുടെയും ജീവിതം സുരക്ഷിതമല്ല. ഇവരുടെ വീടിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഇവരുടെ തന്നെ പഴകിയ വീടും കാലപ്പഴക്കം കൊണ്ട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ വളരെ അപകടകരമായ സ്ഥിതിയിലാണ് നിലകൊള്ളുന്നത്. എത്രയും വേഗം അധികാരികൾ ഇവരെ സുരക്ഷിതമായ ഇടത്ത് എത്തിച്ച് ഇവർക്ക് തുടർ ചികിത്സകളും സംരക്ഷണവും നൽകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Varkala media.